Hi friends, PSC learning ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ LGS, office attendant, LDC തുടങ്ങിയ വിവിധ പരീക്ഷകൾക്കായിട്ടുള്ള കുറച്ചധികം ചോദ്യോത്തരങ്ങളാണ് പഠിക്കുന്നത്. PSC മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ വക്രതാ ദൂരം 20 സെൻറ്റിമീറ്റർ ആണെങ്കിൽ അതിൻ്റെ ഫോക്കൽ ദൂരം ഡാഷ് ആയിരിക്കും. ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ വക്രതാ ദൂരം 20 സെൻറ്റിമീറ്റർ ആണെങ്കിൽ അതിൻ്റെ ഫോക്കൽ ദൂരം ഡാഷ് ആയിരിക്കും. ഉത്തരം ഓപ്ഷൻ ബി 10 സെൻറ്റിമീറ്റർ. അടുത്ത ചോദ്യം, തീരനിശിത ദിശയ്ക്ക് മുകളിലായി 45 ഡിഗ്രി കോണളവിൽ ഒരു ക്രിക്കറ്റ് പന്ത് എറിയുകയാണെങ്കിൽ അതിൻ്റെ തീരനിശിത പരിധിയും പരമാവധി ഉയരവും തമ്മിലുള്ള അനുപാതം ഡാഷ് ആയിരിക്കും. ഉത്തരം ഓപ്ഷൻ ഡി 4:1. അടുത്ത ചോദ്യം, ജലം അണുവിമുക്തമാക്കുന്നതിനുള്ള ശുദ്ധീകരണികളിൽ ഉപയോഗിക്കുന്ന വൈദ്യുത കാന്തിക തരംഗം ഏതാണ്? ജലം അണുവിമുക്തമാക്കുന്നതിനുള്ള ശുദ്ധീകരണികളിൽ ഉപയോഗിക്കുന്ന വൈദ്യുത കാന്തിക തരംഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി അൾട്രാവയലറ്റ് തരംഗങ്ങൾ. ഓപ്ഷൻ സി അൾട്രാവയലറ്റ് തരംഗങ്ങൾ. അടുത്ത ചോദ്യം, ചന്ദ്രയാൻ 3-ലെ വിക്രം ലാൻഡറും പ്രജ്ഞാൻ റോവറും രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് എത്ര ദിവസത്തെ പരീക്ഷണ ദൗത്യത്തിനു വേണ്ടിയാണ്? ഉത്തരം ഓപ്ഷൻ സി 14 ഭൗമദിനങ്ങൾ. അടുത്ത ചോദ്യം, ഏതു മേഖലയിലെ പഠനവുമായി ബന്ധപ്പെട്ട സംഭാവനയ്ക്കാണ് 2023-ലെ ഭൗതിക ശാസ്ത്ര നൊബേൽ പുരസ്കാരം ലഭിച്ചത്? ഏതു മേഖലയിലെ പഠനവുമായി ബന്ധപ്പെട്ട സംഭാവനയ്ക്കാണ് 2023-ലെ ഭൗതികശാസ്ത്ര നൊബേൽ പുരസ്കാരം പ്രഖ്യാപിച്ചത്? ഉത്തരം ഓപ്ഷൻ എ ഇലക്ട്രോൺ ഡൈനാമിക്സ്. അടുത്ത ചോദ്യം, നിത്യവും പാചകത്തിന് ഉപയോഗിക്കുന്ന LPG ദ്രാവക അവസ്ഥയിലാണ് നാം ശ്വസിക്കുന്ന വായുവിനെ വരെ ദ്രവമാക്കാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യം ഏത്? ഉത്തരം ഓപ്ഷൻ സി മർദ്ദം കൂട്ടുക, ഊഷ്മാവ് കുറയ്ക്കുക. അടുത്ത ചോദ്യം, തിളക്കം വർദ്ധിപ്പിച്ചു തരാം എന്ന പേരിൽ സ്വർണ്ണാഭരണങ്ങൾ ലയിപ്പിച്ച് കബളിപ്പിച്ചു കൊണ്ടുപോകുന്ന തട്ടിപ്പ് സംഘങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. സ്വർണം ലയിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അക്വാറീജിയയിൽ അടങ്ങിയിട്ടുള്ളത്. സ്വർണം ലയിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അക്വാറീജിയയിൽ അടങ്ങിയിട്ടുള്ളത് എന്തൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, hydrochloric acid and nitric acid. Hydrochloric acid and nitric acid. അടുത്ത ചോദ്യം, പൂരിത ലായനി അല്ലാത്ത ഉപ്പുവെള്ളം ഒരു ഡാഷ് ആണ്. പൂരിത ലായനി അല്ലാത്ത ഉപ്പുവെള്ളം ഒരു ഡാഷ് ആണ്. ഉത്തരം ഓപ്ഷൻ എ ഏകാത്മക മിശ്രിതം. അടുത്ത ചോദ്യം, 2023 രസതന്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് ഏത് മേഖലയിലേക്കുള്ള സംഭാവനയ്ക്കാണ്? 2023 രസതന്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് ഏത് മേഖലയിലുള്ള സംഭാവനയ്ക്കാണ്? ഉത്തരം ഓപ്ഷൻ എ ക്വാണ്ടം ഡോട്ടുകൾ. ക്വാണ്ടം ഡോട്ടുകൾ. അടുത്ത ചോദ്യം, സാധാരണ ഉപയോഗിക്കുന്ന സിമന്റിൽ ഏറ്റവും കൂടുതലുള്ള ഘടകം. സാധാരണ ഉപയോഗിക്കുന്ന സിമന്റിൽ ഏറ്റവും കൂടുതലുള്ള ഘടകം. ഉത്തരം calcium oxide. Option A calcium oxide. അടുത്തത്, മലയാള നാടകങ്ങളിൽ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രസിദ്ധി നേടിയ ഓച്ചിറ വേലുക്കുട്ടിയുടെ ജീവിതം പ്രമേയമായ നോവൽ. ഉത്തരം അലിംഗം. ഓപ്ഷൻ എ അലിംഗം. അടുത്തത്, ഏഷ്യൻ ഗെയിംസിൽ 2023 സ്വർണ്ണ മെഡൽ നേടിയ വനിതകളുടെ ക്രിക്കറ്റ് ടീമിനെ ഫൈനലിൽ നയിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ ഡി ഹർമാൻപ്രീത് കൗർ. ഹർമാൻപ്രീത് കൗർ. അടുത്ത ചോദ്യം, ഇവിടെയുണ്ട് ഞാൻ എന്നറിയിക്കുവാൻ മധുരമൊരു കൂവൽ മാത്രം മതി. ഇത് ആരുടെ വരികളാണ്? ഇവിടെ തന്നിരിക്കുന്നത് ആരുടെ വരികളാണെന്നാണ് ചോദ്യം. ഉത്തരം option C P P Ramachandran. Option C P P Ramachandran. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ വാഹന സുരക്ഷയുമായി ബന്ധപ്പെട്ട പദ്ധതി ഏതാണ്? താഴെ പറയുന്നവയിൽ വാഹന സുരക്ഷയുമായി ബന്ധപ്പെട്ട പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ BNCAP. അടുത്ത ചോദ്യം, ശരിയായ ജോഡി കണ്ടെത്തുക. CV Raman Pillai, Peter Scott, MT Vasudevan Nair, Hemingway, ONV Kurup, Alexander Pushkin, Vallathol, Mark Twain. ഇതിൽ ശരിയായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. 1ഉം 2ഉം 3ഉം ശരിയായ പ്രസ്താവനകളും ശരിയായ ജോഡികളാണ്. അടുത്ത ചോദ്യം നോക്കാം.
കഥകളി വിജ്ഞാനകോശം രചിച്ചത് ആര്? കഥകളി വിജ്ഞാനകോശം രചിച്ചത് ആര്? ഉത്തരം അയ്മനം കൃഷ്ണക്കൈമൾ. അയ്മനം കൃഷ്ണക്കൈമൾ. അടുത്ത ചോദ്യം ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് അടുത്തത് നോക്കാം. താഴെ കൊടുത്തവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? താഴെ കൊടുത്തവയിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഒരു നെറ്റ്വർക്കിൽ ഡിജിറ്റൽ സിഗ്നലുകളെ അനലോഗായും തിരിച്ചും മാറ്റാൻ കഴിവുള്ള ഉപകരണമാണ് മോഡം. ശരിയായ പ്രസ്താവനയാണ്. ഒരു നെറ്റ്വർക്കിൽ ഹബിലേക്ക് വരുന്ന വിവരങ്ങൾ പ്രസ്തുത നെറ്റ്വർക്കിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ കമ്പ്യൂട്ടറിലേക്കും കൈമാറുകയാണ് ഹബ്ബ് ചെയ്യുന്നത്. ഇതും ശരിയായ പ്രസ്താവനയാണ്. അടുത്തത് നോക്കാം. ഒരു നെറ്റ്വർക്കിൽ ഏതു കമ്പ്യൂട്ടറിലേക്കാണോ വിവരം എത്തിക്കേണ്ടത് ആ കമ്പ്യൂട്ടറിലേക്ക് മാത്രമേ സ്വിച്ച് വിവരം എത്തിക്കുകയുള്ളൂ. ഇത് ശരിയായ പ്രസ്താവനയാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. മുകളിൽ തന്നിരിക്കുന്ന പ്രസ്താവനകളെല്ലാം തന്നെ ശരിയാണ്. അടുത്ത ചോദ്യം, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000 ഇന്ത്യൻ പാർലമെന്റിൽ വിജ്ഞാപനം ചെയ്ത തീയതി. IT act 2000 Indian പാർലമെന്റിൽ വിജ്ഞാപനം ചെയ്ത തീയതിയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ്, 2000 ഒക്ടോബർ 17-നാണ് IT act Indian പാർലമെന്റിൽ വിജ്ഞാപനം ചെയ്തത്. അടുത്ത ചോദ്യം നോക്കാം. വിവിധ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന ഫയൽ സിസ്റ്റങ്ങൾ ഏതെല്ലാം? അനുയോജ്യമായ രീതിയിൽ ബന്ധിപ്പിക്കുക. നമ്മുടെ ഉത്തരം ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ നിലവിലെ ഏറ്റവും മൂല്യവത്തായ ബ്രാൻഡ്. ഇന്ത്യയിലെ നിലവിലെ ഏറ്റവും മൂല്യവത്തായ ബ്രാൻഡ്. ഉത്തരം option D Reliance Industries. Reliance Industries. അടുത്ത ചോദ്യം, 2023 ഏഷ്യൻ ഗെയിംസ് ഷൂട്ടിങ്ങിൽ 2 സ്വർണവും 1 വെള്ളിയും 1 വെങ്കലവും നേടിയ ഇന്ത്യൻ താരം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഐശ്വരി പ്രതാപ് സിംഗ് ടോമർ. ഐശ്വരി പ്രതാപ് സിംഗ് ടോമർ. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ഏത് സാഹചര്യത്തിലാണ് ഒരു വിശ്വസ്ത ബന്ധത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ വെളിപ്പെടുത്താൻ കഴിയുക? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒരു വലിയ പൊതു താൽപ്പര്യത്തിന് അത് ആവശ്യമാണെന്ന് യോഗ്യതയുള്ളത് അധികാരി കരുതുമ്പോഴാണ്. അടുത്ത ചോദ്യം, ഇനി പറയുന്നവയിൽ ഏതാണ് ഉപഭോക്തൃ അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത്? ഇനി പറയുന്നവയിൽ ഏതാണ് ഉപഭോക്തൃ അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഏതെങ്കിലും ചരക്കുകളിലേക്കോ ഉൽപ്പന്നങ്ങളിലേക്കോ സേവനങ്ങളിലേക്കോ പരിധിയില്ലാത്ത ആക്സസ് ചെയ്യാനുള്ള അവകാശം. അടുത്ത ചോദ്യം, 2005-ലെ ഗാർഹിക അതിക്രമ നിയമത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണത്തിന് കീഴിലുള്ള ഗാർഹിക പീഡനം എങ്ങനെ നിർണ്ണയിക്കപ്പെടുന്നു? 2005-ലെ ഗാർഹിക അതിക്രമ നിയമത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണത്തിന് കീഴിലുള്ള ഗാർഹിക പീഡനം എങ്ങനെ നിർണ്ണയിക്കപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ സി ആണ്, കേസിന്റെ മൊത്തത്തിലുള്ള വസ്തുക്കളും സാഹചര്യങ്ങളും കണക്കിലെടുത്ത്. അടുത്തത് 67-ാമത്തെ ചോദ്യമാണ്. മാതാപിതാക്കളുടെയും മുതിർന്നവരുടെയും പരിപാലനം, ക്ഷേമം എന്നീ വ്യവസ്ഥകൾ പ്രകാരം ഒരു മുതിർന്ന പൗരനെ നിലനിർത്തുക ബന്ധുബാധ്യസ്ഥനായിരിക്കുന്നത് ഏതു വ്യവസ്ഥയിലാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മുതിർന്ന പൗരന്റെ സ്വത്ത് ബന്ധു കൈവശം വയ്ക്കുകയോ അല്ലെങ്കിൽ അനന്തരാവകാശിയായി സ്വീകരിക്കുകയോ ചെയ്താൽ. അടുത്തത് നമുക്ക് നോക്കാം. 2012-ലെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം അനുസരിച്ച് ഒരു കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കുന്നതിനുള്ള ശിക്ഷ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി, 3 വർഷത്തിൽ കൂടാതെ തടവ്. അടുത്ത ചോദ്യം, ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിലാണ് ഇന്ത്യൻ പൗരന്മാർക്ക് അവർക്കെതിരെയും ഇന്ത്യൻ സർക്കാരിനെതിരെയും പോലും അവരുടെ അവകാശങ്ങൾക്കായി നിലകൊള്ളാൻ അനുവദിക്കുന്നത്? ഉത്തരം ആർട്ടിക്കിൾ 32. ഉത്തരം ആർട്ടിക്കിൾ 32. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ആരാണ് ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ? താഴെ പറയുന്നവരിൽ ആരാണ് ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ? ഉത്തരം option A Jayanti Patnaik. Option A Jayanti Patnaik. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. വരും ദിവസങ്ങളിലും ഇതുപോലെയുള്ള PSC നടത്തിയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ടിടാം. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.